ഹായ് ഗൈസ്, നിനക്ക് എന്റെ ബിരിയാണി മതിയായോ? കടയിലത്തെ ബിരിയാണി വേണം, അമ്മയുടെ ബിരിയാണി വേണ്ട അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. ഹാപ്പി?
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. അങ്ങനെ ഞങ്ങളിവിടെ കളമശ്ശേരിയിൽ തറവാടെന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലാട്ടോ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. അങ്ങനെ ഞാനിവിടുന്ന് മീൽസാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ ഫിഷ് ഫ്രൈയും പിന്നെ ബീഫ് കായ വെച്ചൊരു കറിയും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഫുഡൊക്കെ കഴിച്ച്, അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഓർത്തു എന്നാൽ പിന്നെ വാട്ടർ മെട്രോയിലൊന്ന് കയറാമെന്ന്. ഞങ്ങൾ പണ്ട് ഇവിടെ ചിറ്റേത്തുകരയായിരുന്നു കേട്ടോ താമസിച്ചിരുന്നത്. ഇവിടെ BCG എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റിലായിരുന്നു താമസിച്ചിരുന്നത്. ആ സമയത്താണ് ഇവിടെ വാട്ടർ മെട്രോയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതെന്ന് തോന്നുന്നു. പക്ഷേ ഇത്രയും നാളായിട്ട് നമ്മൾ അതിൽ കയറിയിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും കയറാമെന്ന് വിചാരിച്ചു. ഇവിടെ ചിറ്റേത്തുകര ആ സൈഡിൽ തന്നെ കേട്ടോ ഇൻഫോ പാർക്കിൻ്റെ ഒരു ഗേറ്റ് ഒക്കെ വരുന്നത്. അങ്ങനെ നമ്മൾ വാട്ടർ മെട്രോ കാക്കനാട് ടെർമിനലിൽ എത്തിയിട്ടോ. ഇവിടെ നല്ല പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് കാക്കനാട് ടു വൈറ്റില ടിക്കറ്റ് എടുത്ത് വൈറ്റില ഇറങ്ങിയിട്ട് തിരിച്ച് വൈറ്റിലേന്ന് കാക്കനാട് ടിക്കറ്റ് എടുത്ത് നമ്മളിവിടുന്ന് കാറിൽ തിരിച്ചു പോകാനാണ് പ്ലാന്. അങ്ങനെ നമ്മളിനിയിപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിലും ടിക്കറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ സൈഡിലൊക്കെ ഓഫേഴ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ബോട്ടിൻ്റെ ടൈമിങ്, അങ്ങനെ കുറേ ഡീറ്റെയിൽസൊക്കെ അവിടെ സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാക്കനാട് നിന്ന് നമുക്ക് വൈറ്റില വരെയാണ് പോകാൻ പറ്റുന്നത്. പിന്നെ 2 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും 30 രൂപ വെച്ചിട്ടാണ്. ഈ ബോട്ടിൽ മാക്സിമം 96 പേർക്കാണ് യാത്ര ചെയ്യാൻ പറ്റുന്നത്. 50 പേർക്ക് ഇരുന്നും 46 പേർക്ക് നിന്നും യാത്ര ചെയ്യാൻ പറ്റും. നമ്മൾ എടുക്കുന്ന ടിക്കറ്റ് അവിടെ ഇറങ്ങുന്ന ഡെസ്റ്റിനേഷനിൽ വരെ നമ്മൾ കീപ്പ് ചെയ്യേണ്ടതാണ്. അപ്പം നമ്മൾ ഇവിടെയും സ്വൈപ്പ് ചെയ്യണം, ഇറങ്ങുന്നിടത്തും സ്വൈപ്പ് ചെയ്യണം, നമ്മുടെ മെട്രോ ട്രെയിനിലെ പോലെ തന്നെ. അപ്പം നമ്മൾ ആ ടിക്കറ്റൊന്നും കളയാൻ പാടില്ല. അങ്ങനെ നമ്മൾ എത്തിയപ്പോൾ തന്നെ ബോട്ട് ടൈമിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. അപ്പം നമ്മൾ ഫസ്റ്റിലെ തന്നെ കയറിയോണ്ട് നമുക്ക് നല്ല അടിപൊളി സൈഡ് സീറ്റൊക്കെ കിട്ടി. ഫുൾ AC ആണ്. പിന്നെ കൂളിംഗ് ഫിലിം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് അധികം വെയിലൊന്നും അകത്തോട്ട് അടിക്കത്തില്ല. അടിപൊളി ഒരു ആംബിയൻസ് ആയിരുന്നു. നമുക്ക് ആ സൈഡിൽ വലിയ ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് പുറത്ത് വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിട്ട് ആസ്വദിക്കാനൊക്കെ പറ്റും. പിന്നെ നമുക്കിപ്പം ഏത് സൈഡിലോട്ടാണ് പോകുന്നതെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അപ്പം നമ്മൾ ഒരു സൈഡിലിരിക്കുമ്പോൾ അത് ഫ്രണ്ടിലോട്ടാണോ ബാക്കിലോട്ടാണോ പോകുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ എന്തായാലും ഞാനിരുന്ന സൈഡ് കറക്റ്റായിരുന്നു. സൈഡ് സീറ്റ് കിട്ടിയതുകൊണ്ടും ഹാപ്പി ആയി കേട്ടോ. നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ ബസ്സിലൊക്കെ സൈഡ് സീറ്റ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നത് പോലെ. അപ്പം നമുക്ക് സൈഡ് സീറ്റ് ഇരുന്നുകൊണ്ട് നമുക്ക് വ്യൂ ഒക്കെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബോട്ട് മൂവ് ചെയ്യാൻ തുടങ്ങി. കൊച്ചി വാട്ടർ മെട്രോയുടെ സൈറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് എവിടെയൊക്കെ വാട്ടർ മെട്രോ ഉണ്ടെന്ന്. കാക്കനാട്, സൗത്ത് ചിറ്റൂര്, ഏലൂര്, വൈപ്പിൻ, ചേരാനല്ലൂര്, ഹൈക്കോടതി, ഫോർട്ട് കൊച്ചി, ഇവിടൊക്കെ വാട്ടർ മെട്രോ ഉണ്ടെന്നാണ് അവരുടെ സൈറ്റിൽ കണ്ടത്. എന്തായാലും നിങ്ങൾ കൊച്ചിയിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും വാട്ടർ മെട്രോയിൽ കയറണം കേട്ടോ. നമ്മൾ മെട്രോ ട്രെയിനിൽ കയറാൻ വേണ്ടി നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഇല്ലായിരുന്നു. അതുപോലെ തന്നെയാണ് വാട്ടർ മെട്രോയിലും നല്ല അടിപൊളിയാണ്.
നമുക്ക് ഈ സൈഡ് സീൻ ഭയങ്കര സൂപ്പറാണ്, സൈഡ് സീൻസൊക്കെ. പിന്നെ ഒരാൾക്ക് 30 രൂപയേ ഉള്ളൂ. നമ്മളിപ്പം കാക്കനാട് നിന്ന് ബോട്ടിൽ കയറിയതുകൊണ്ട് നേരെ വൈറ്റിലേക്കാണ് പോകുന്നത്. പിന്നെ വൈറ്റിലേന്ന് തിരിച്ച് അവിടെ ചെന്നിട്ട് നമ്മൾ അടുത്ത ടിക്കറ്റ് എടുത്തിട്ട് തിരിച്ച് കാക്കനാട് വരും. വൈറ്റിലയിലും കാക്കനാടും ഉള്ള ബോട്ടിൻ്റെ ടൈമിംഗ് ആട്ടോ ഈ കൊടുത്തേക്കുന്നത്. സൈഡ് സീൻസൊക്കെ നല്ല സൂപ്പറാട്ടോ. എനിക്ക് ഈ ഒരു തെങ്ങൊക്കെ ഇങ്ങനെ നിൽക്കുന്നതാണ് നല്ല രസം തോന്നി. അപ്പോൾ തന്നെ അടുത്ത വേറൊരു മെട്രോ പോകുന്നുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ? ആ ഒരു ഫുൾ വ്യൂ ഇപ്പോഴാണ് കണ്ടത്. ബോട്ടിൽ കയറി കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. അകത്ത് കയറി കഴിഞ്ഞാൽ അത് ഫുൾ ക്ലോസ്ഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഇറങ്ങുന്നവരൊക്കെ എക്സിറ്റിൻ്റെ അങ്ങോട്ട് തന്നെയാണോ പോകുന്നതെന്ന് നോക്കാനൊക്കെ സെക്യൂരിറ്റി നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വൈറ്റില എത്താറായിട്ടോ. ഞങ്ങൾ കാക്കനാട് ടു വൈറ്റില പോയപ്പം കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു, കുറേ പേര് നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വൈറ്റില ഇറങ്ങുവാണ്. വൈറ്റില ടെർമിനൽ കുറേ ഗ്രീൻ ഗ്രാസ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാക്കനാട് നിന്ന് കിട്ടിയ ടിക്കറ്റ് നമ്മളിവിടെ വൈറ്റിലയിലും സ്വൈപ്പ് ചെയ്തിട്ട് നമ്മൾ പുറത്തിറങ്ങി. അടുത്തത് നമ്മൾ വൈറ്റിലയിൽ നിന്ന് അടുത്ത ടിക്കറ്റ് എടുത്തു ടു കാക്കനാട് പോകാനായിട്ട്. ഞങ്ങൾക്കൊരു 15-20 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കാക്കനാടോട്ട് പോകാനുള്ള ബോട്ട് വരാനായിട്ട്. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മുടെ കാക്കനാടോട്ടുള്ള ബോട്ട് വന്നു. ഇനിയിപ്പം തിരിച്ച് വൈറ്റില ടു കാക്കനാട് പോവാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അധികം വെയിലൊന്നും അടിക്കത്തില്ല, AC ആണ്, പിന്നെ സൈഡ് സീനൊക്കെ നല്ല സൂപ്പറാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കൊച്ചിയിലുണ്ടെങ്കിൽ നമ്മൾ വാട്ടർ മെട്രോയിൽ കയറണം. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.